ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഒരു കാര്യം ബി ജെ പിക്ക് വളരെ വ്യക്തമായി ബോധ്യമായിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയും കോൺഗ്രസും മുന്നേറുന്നത് അതിശക്തമായി തന്നെയാണ്. പണ്ടത്തെ ചപ്പടി വിദ്യകൾ പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ ഇനി അത്ര എളുപ്പമല്ല പാർട്ടിക്ക്. അതിന് ബി ജെ പിയെ ചലിപ്പിച്ചേ മതിയാകും. ബി ജെ പിയും ആർ എസ് എസും രണ്ട് തട്ടിലായതോടെ ഇനി സംഘടനാപരമായി മുന്നേറാൻ വലിയ ബുദ്ധിമുട്ടുണ്ട് പാർട്ടിക്ക്. അതുകൊണ്ട് തന്നെ നിലവിലെ പ്രസിഡന്റിനെ മാറ്റി പുതിയ പ്രസിഡന്റിനെ കണ്ടെത്തുക എന്നതാണ് മോദിയുടെയും ബി ജെ പി നേതാക്കളുടെയും പ്രധാനപ്പെട്ട ആവശ്യം. നിലവിലെ അധ്യക്ഷൻ J P Nadda R S എസിനെ വിമർശിക്കുന്ന ഒരാളാണ്. തങ്ങൾ സ്വയം പര്യാപ്തത കൈവരിച്ചുവെന്നും ബി ജെ പിക്ക് ഇനി ആർ എസ് എസിൻ്റെ ആവശ്യമില്ലെന്നും തെരഞ്ഞെടുപ്പ് സമയത്ത് പറഞ്ഞ ജെ പി നഡ്ഡ ഇന്ന് വലിയ എതിർപ്പ് നേരിടുകയാണ്. ഇനി പുതിയ പ്രസിഡന്റായി ആര് വേണം, എങ്ങനെ വേണം എന്നുള്ളത് ചർച്ചയ്ക്ക് വന്നപ്പോൾ പല പേരുകളും പുറത്തു വന്നിട്ടുണ്ട്. ആർ എസ് എസിൻ്റെ സ്വന്തമായ ശിവരാജ് ചൗഹാനെ പരിഗണിക്കുമെന്ന് ഉറപ്പായപ്പോൾ മോദി അദ്ദേഹത്തെ പിടിച്ച് മന്ത്രിയാക്കി. സ്മൃതി ഇറാനി വരുമെന്നായപ്പോൾ ആർ എസ് എസ് പാലം വലിച്ചു. പിന്നീട് ഒട്ടേറെ നേതാക്കളെ ആർ എസ് എസ് പുറത്തു കാണിച്ചിട്ടുണ്ട്. എന്നാൽ നരേന്ദ്രമോദിയുടെ മനസ്സിൽ മറ്റൊരു പേരാണുള്ളത്. അത് മറ്റാരുമല്ല, മഹാരാഷ്ട്ര മുൻ മുഖ്യമന്ത്രി, ഇപ്പോഴത്തെ ഉപമുഖ്യമന്ത്രി കൂടിയായ ദേവേന്ദ്ര ഫട്നാവിസിൻ്റെ പേരാണ്. Devendra Fadnavis B J P ദേശീയ അധ്യക്ഷനായേക്കുമെന്ന് വിശ്വസ്ത കേന്ദ്രങ്ങളിൽ നിന്നും റിപ്പോർട്ട് വന്നു കഴിഞ്ഞു. കഴിഞ്ഞയാഴ്ച പ്രധാനമന്ത്രി മോദിയുമായി കുടുംബസമേതം പോയി കൂടിക്കാഴ്ച നടത്തിയതിന് പിന്നാലെയാണ് ഇത് സംബന്ധിച്ച പ്രചരണം സജീവമായത്. പാർട്ടിക്കുള്ളിലെ മികച്ച സംഘാടകനെന്ന സൽപ്പേര്, അതുപോലെ വിഷയങ്ങൾ പഠിച്ചവതരിപ്പിക്കുന്നൊരു ശൈലി, പ്രസംഗത്തിലുള്ള പാടവം, രാഷ്ട്രീയ തന്ത്രങ്ങളിലെ മികവ്, പ്രായക്കുറവ് തുടങ്ങി ഒട്ടേറെ ഘടകങ്ങൾ പ്രധാനമന്ത്രിക്ക് പ്രത്യേക താല്പര്യമുള്ള ഫട്നാവിസിന് അനുകൂലമായി തന്നെ ഉണ്ട്. മാത്രമല്ല, ആർ എസ് എസിൻ്റെ ശക്തമായ പിന്തുണയും നാഗ്പൂരിൽ നിന്ന് തന്നെയുള്ള ബ്രാഹ്മണ സമുദായാംഗമായ അദ്ദേഹത്തിന് ഉണ്ട്. നാഗ്പൂരാണ് ആർ എസ് എസിൻ്റെ കേന്ദ്രമെന്ന് എല്ലാവർക്കും അറിയാം. അങ്ങനെ ആർ എസ് എസ് പ്രവർത്തകനും നിയമസഭാ കൗൺസിൽ മുൻ അംഗവുമാണ് ഫട്നാവിസിൻ്റെ പിതാവ്. അങ്ങനെ നരേന്ദ്രമോദിക്കും ആർ എസ് എസിനും ഒരുപോലെ ഇഷ്ടമുള്ള രാജ്യത്തെ തന്നെ ഏക പ്രമുഖ നേതാവായിരിക്കും ഫട്നാവിസ് എന്ന് പറയേണ്ടി വരും. അതിനെല്ലാം അപ്പുറത്ത് രണ്ടു മാസങ്ങൾക്കുള്ളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാനിരിക്കുന്ന മഹാരാഷ്ട്രയിലെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി കൂടിയാണ് ഫട്നാവിസ്. പക്ഷേ വലിയ ഭരണവിരുദ്ധ വികാരം ബി ജെ പി നേരിടുന്ന ഒരു സംസ്ഥാനമെന്ന നിലയിൽ മഹാരാഷ്ട്രയിൽ നിന്നുമുള്ള ഒരു ഒളിച്ചോട്ടം കൂടിയായിരിക്കും ദേവേന്ദ്ര ഫട്നാവിസിന് എന്നും പറയുന്നവരുണ്ട്. അദ്ദേഹത്തിൻ്റെ മുഖം കാണിച്ച് അധികാരത്തിലെത്താൻ ബി ജെ പിക്ക് കഴിയില്ല എന്നതാണ് സത്യം. അപ്പോൾ അങ്ങനെയുള്ളവരെ ഒരാളെ പിടിച്ച് കേന്ദ്രത്തിലേക്ക് അല്ലെങ്കിൽ കേന്ദ്ര അധ്യക്ഷനായി അയക്കുക എന്നുള്ള മറ്റൊരു തീരുമാനം കൂടി ഇതിന് പിന്നിലുണ്ട് എന്നറിയുന്നു. ഒക്ടോബറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ മഹാരാഷ്ട്രയിൽ ബി ജെ പിയുടെ മുഖമായ ഫട്നാവിസിനെ അങ്ങനെ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോകുന്നതിൽ പാർട്ടിക്ക് ചെറിയ ആശങ്കയുമുണ്ട്. ഫട്നാവിസും വലിയൊരു ജനകീയനൊന്നുമല്ലെങ്കിലും തലയെടുപ്പുള്ള മറ്റൊരു നേതാവ് സംസ്ഥാന ബി ജെ പിയിലില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. തൽക്കാലം ഉപമുഖ്യമന്ത്രി സ്ഥാനത്ത് നിലനിർത്തിക്കൊണ്ട് ദേശീയ വർക്കിംഗ് പ്രസിഡന്റാക്കി നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം അധ്യക്ഷ പദവിയിലേക്ക് ഉയർത്തുക എന്ന നിർദ്ദേശവും ചില ഭാഗത്ത് നിന്ന് വരുന്നുണ്ട്. പക്ഷേ മഹാരാഷ്ട്രയിൽ വലിയൊരു തോൽവി സംഭവിച്ചാൽ ബി ജെ പിയുടെ നേതൃത്വത്തിലേക്ക് തോറ്റ ഒരാൾ വരുന്നത് അദ്ദേഹത്തിന് വിലങ്ങുതടിയാകും. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നിയമനം നടത്തണമെന്ന് നരേന്ദ്രമോദി വാദിക്കുന്നതായും അറിയുന്നു. ഏതായാലും ബി ജെ പിയുടെ അവസ്ഥ രാജ്യത്ത് വളരെ പരിതാപകരമാണ്. മോദിയുടെ തകർച്ചയോടൊപ്പം തന്നെ തളർന്നുപോയ ബി ജെ പിയെ രക്ഷിക്കാൻ പുതിയ പ്രസിഡന്റ് കൂടിയേ തീരൂ. പക്ഷേ അത് ഫട്നാവിസിന് സാധിക്കുമോ എന്നാണ് കണ്ടറിയേണ്ടത്.